wadakkanchery നഗരത്തിലെ ഓട്ടോ ഡ്രൈവർമാർക്ക് ഓണസമ്മാനവുമായി ഓട്ടുപാറ ജനത. സാധാരണക്കാരോടൊപ്പം എന്നും നിന്നിട്ടുള്ള ജനത ഇത് ഏഴാം തവണയാണ് ഓട്ടോറിക്ഷ സാരഥികൾക്ക് ഓണസമ്മാനം നൽകുന്നത്.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജനതാ ഗ്രൂപ്പ് എന്നും സാധാരണക്കാരോടൊപ്പമാണ് നിലകൊണ്ടിട്ടുള്ളത്. ഈ ഓണക്കാലത്തും ഓട്ടുപാറ ജനത സാധാരണക്കാരനെന്നും താങ്ങും തണലുമായി നിൽക്കുന്ന ഓട്ടോറിക്ഷ സാരഥികളെ ചേർത്ത് പിടിക്കുകയാണ്. സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമായാണ് ഏഴാം തവണയും ഓട്ടുപാറ ജനത ഓട്ടോ സാരഥികൾക്ക് ഓണസമ്മാനമായി യൂണിഫോം നൽകിയത്. ഓട്ടുപാറയിലെ ഏറ്റവും വലിയ പാത്രക്കടയായ ഓട്ടുപാറ ഫ്രാൻസിസ് ടവറിലെ ജനതാ പാത്രക്കടയിൽ വെച്ച് വ്യാഴാഴ്ച വൈകിട്ട് നടന്ന ലളിതമായ ചടങ്ങിൽ വിവിധ ട്രേഡ് യൂണിയൻ സാരഥികൾ പങ്കെടുത്തു.
ഓണം എന്ന് പറയുന്നത് എല്ലാവരും ഉള്ളവനും ഇല്ലാത്തവനും ഒരേപോലെ ആഘോഷിക്കുന്ന ഈ ഓണത്തിൻ്റെ അവസരത്തിലാണ് നേരത്തെ സൂചിപ്പിച്ച ജനത റോയിയേട്ടൻ കഴിഞ്ഞ ഏഴ് വർഷക്കാലമായി അദ്ദേഹത്തിൻ്റെ കച്ചവടത്തിൻ്റെ ഭാഗമായി ലഭിക്കുന്ന സംഖ്യയിൽ നിന്നും ഒരു ഭാഗം മാറ്റിവെച്ചുകൊണ്ട്, പ്രത്യേകിച്ച് ഓട്ടോറിക്ഷ രംഗത്തെ തൊഴിലാളികളെ സംബന്ധിച്ച് ഏറ്റവും ദുരിതപൂർണമായ കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അവരെ സഹായിക്കുക, എന്നാൽ കഴിയാവുന്ന രീതിയിൽ സഹായിക്കുക എന്ന് പറയുന്ന നല്ല മനസ്സിന് ഉടമയായ ജനത റോയിയേട്ടന് വീണ്ടും ഇത്തരത്തിലുള്ള നല്ല സംരംഭം തുടങ്ങാൻ ആരംഭിക്കുന്നതിന് വേണ്ടി കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
ആദ്യകാലങ്ങളിൽ തൊഴിൽ ദാത ദാതാവും തൊഴിലാളികളും തമ്മിൽ ശരിക്ക് പറഞ്ഞാൽ ഒരു മത്സരമോ അല്ലെങ്കിൽ പരസ്പരം ഒരു ശത്രുതയിലൊക്കെ നിന്നിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതെല്ലാം മാറി ഇപ്പോൾ തൊഴിൽ ദാ ദാതാവും തൊഴിലാളികളും ഒരേപോലെ ഒരേ മേഖലയിൽ ഒന്നിച്ച് നിൽക്കുന്നൊരു കാലഘട്ടം. രണ്ടുപേരും പരസ്പര ബഹുമാനത്തോട് കൂടിയിട്ട് രണ്ട് വിഭാഗത്തിനും കൃത്യമായിട്ടറിയാം രണ്ട് വിഭാഗവും ആവശ്യമാണ് എന്നുള്ളത്. അത്തരത്തിൽ തന്നെ ഉള്ള ഒരു കാലഘട്ടത്തിൽ കൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്.
ജനതാ സാരഥികളായ റോയ് ഫ്രാൻസിസ്, ഷാജു, സുധീർ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ഓണ സമ്മാനോത്സവം സംഘടിപ്പിച്ചത്. വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കളായ S Basanthlal, T P Gireesan, P G Raveendran, Prabodh, Reji, Srikanth എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. വർഷം തോറും നടന്നുവരാറുള്ള ഓണ സമ്മാനോത്സവത്തിൽ ഇത്തവണ ഇരുന്നൂറിൽ പരം ഓട്ടോ ഡ്രൈവർമാർക്കാണ് യൂണിഫോം ഓണസമ്മാനമായി നൽകുന്നതെന്ന് റോയ് ഫ്രാൻസിസ് പറഞ്ഞു.
ഇത് ഏഴാമത്തെ പരിപാടിയാണ് എന്ന് പറയാൻ വളരെ അഭിമാനമുണ്ട്. എല്ലാ വർഷവും വ്യത്യസ്തമായ ആളുകളെയാണ് നമ്മൾ വിളിച്ചിരുന്നത്. എം എൽ എ വന്നിട്ടുണ്ട്, എം പി വന്നിട്ടുണ്ട്, നമ്മുടെ പ്രിയങ്കരനായ മുനിസിപ്പൽ ചെയർമാൻ, നമ്മുടെ പ്രതിപക്ഷ നേതാവ്, അതുപോലെ എല്ലാ മർച്ചൻ്റ് അസോസിയേഷൻ ഭാരവാഹി, ഇങ്ങനെ ഓരോ ഗ്രൂപ്പായിട്ട് വിളിക്കുമ്പോൾ ഈ പ്രാവശ്യം എനിക്കൊരു തോന്നിയതാണ്, നമുക്ക് എന്തുകൊണ്ട് നമ്മുടെ തൊഴിൽ തൊഴിലാളികളുടെ നേതാക്കളെ, അവരുടെ നേതാക്കളെ അവർ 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 നേതൃത്വം നൽകുന്നവരാണല്ലോ, അവരെ വിളിക്കാമെന്നുള്ള ചിന്തയിലാണ്.
ഏഴു വർഷക്കാലമായി ഓട്ടുപാറ ജനതയുടെ നേതൃത്വത്തിൽ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് ഓണസമ്മാനം നൽകുന്ന സന്നദ്ധ പ്രവർത്തനം ജനത ഏറ്റെടുത്ത് നടത്തി വരികയാണ്. തീർച്ചയായും ഏഴു വർഷം കഴിയുമ്പോഴും വളരെ കൂടുതൽ സമ്മാനങ്ങൾ നൽകുന്ന നിലയിലേക്കാണ്, ഓണസമ്മാനം നൽകുന്ന നിലയിലേക്കാണ് ജനത പോകുന്നത്. തീർച്ചയായും ജനത, ഓട്ടുപാറ ജനതയ്ക്ക് വളരെ നന്നായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ എന്ന് എല്ലാവിധ ആശംസകളും നേരുന്നു. എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു.
V C V news, Ottupara.